ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളുടെ ആത്മാവ് മുൻ ജന്മത്തിൽ എങ്ങനെയാണ് ലോകം വിട്ടു പോയത് എന്നുള്ളൊരു കണ്ടെത്തലാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ അതിനായിട്ട് ഇവിടെ എട്ട് കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും ഒരു കാർഡ് ആദ്യം നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇതിൽ ഏത് കാർഡിനോടാണോ നിങ്ങൾക്കൊരു ആകർഷണം തോന്നുന്നത് ആ ഒരു കാർഡ് തിരഞ്ഞെടുക്കുക. ഒന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം കാർഡ് തിരഞ്ഞെടുക്കുവാനായിട്ട് ശ്രമിക്കുക. കാർഡ് തിരഞ്ഞെടുത്തെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് നോക്കാം. ആദ്യം നമുക്കിവിടെ മൂൺ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ ഒരു കാർഡ് തിരഞ്ഞെടുത്തവരുടെ സോൾ എക്സിറ്റ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്, അതായത് നിങ്ങളുടെ ആത്മാവ് ആ ഒരു സമയത്ത് നിങ്ങളുടെ സോള് എക്സിറ്റ് ആകുന്ന ആ ഒരു സമയത്ത് വളരെയധികം ഭയവും അതുപോലെ തന്നെ ആശയക്കുഴപ്പവും നിറഞ്ഞ ഒരു എനർജിയിലായിരുന്നു ആയിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് അതായത് ആത്മാവ് ക്ലാരിറ്റി ഇല്ലാതെ പോയതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ആ ഒരു സമയത്ത് നിങ്ങൾ എന്തൊക്കെയോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് ശാരീരികപരമായ ചില അസുഖങ്ങളൊക്കെ ആ ഒരു സമയത്ത് അനുഭവിച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ആ ഒരു വേദനയോട് കൂടി നിങ്ങളുടെ സോള് എക്സിറ്റ് ആയതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്കിവിടെ കാണുവാൻ കഴിയുന്നത് അനാവശ്യമായ ആൻസൈറ്റി, ഇമോഷണൽ കൺഫ്യൂഷനൊക്കെ ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഈ ജന്മം വളരെയധികം ഇൻഡ്യൂഷൻ ഉണ്ടെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. പഴയ ജന്മത്തെ ഭയം ഇപ്പോഴത്തെ സൈക്കിക് പവറായി മാറിയിരിക്കുന്നു എന്ന് നമുക്കിവിടെ ഈ ഒരു മൂണ് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില സമയങ്ങളിൽ നിങ്ങൾക്ക് തന്നെ സ്വയം തോന്നാം മറ്റുള്ളവർക്ക് ഇല്ലാത്ത എന്തൊക്കെയോ കഴിവുകൾ നിങ്ങൾക്കുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ, ചില ആരൊക്കെയോ ചില അദൃശ്യ ശക്തികളൊക്കെ അടുത്തുണ്ട് എന്നൊക്കെയുള്ളൊരു തോന്നൽ ഇതിൽ ചില വ്യക്തികൾക്കൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ മൂൺ കാർഡ് കിട്ടിയേക്കുന്നത്. അടുത്ത് നമുക്കിവിടെ സണ്ണാണ് കിട്ടിയേക്കുന്നത്. അതായത് ഈ ഒരു കാർഡ് തിരഞ്ഞെടുത്തവരുടെ സോൾ എക്സിറ്റ് ആയിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, മുൻ ജന്മത്തിൽ നിങ്ങളുടെ ആത്മാവ് ലോകം വിടുമ്പോൾ ഒരു തരത്തിലുള്ള വിഷമതകളും അനുഭവിച്ചില്ല എന്ന് ഇവിടെ സണ്ണ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതായത് വളരെയധികം സമാധാനത്തോടു കൂടി, വെളിച്ചമാണ് ഇവിടെ കാണിക്കുന്നത്, സമാധാനത്തോടു കൂടി നിങ്ങൾ ലോകം വിട്ടു പോയതായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ജീവിതം പൂർണ്ണമായി പൂർത്തിയായി എന്നുള്ളൊരു തോന്നൽ ആ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടായിരുന്നു എന്ന് നമുക്കിവിടെ ഈ ഒരു സൺ കാർഡ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ആ ഒരു ജന്മത്തിലും കുറേ പരീക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ആ പരീക്ഷണങ്ങൾക്കെല്ലാം ശേഷം സമാധാനപൂർവ സമാധാനപൂർണമായ ഒരു സോൾ എക്സിറ്റ് നിങ്ങൾക്കുണ്ടായി എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഈ ഒരു ജന്മത്തിലും നിങ്ങൾക്ക് മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക് നയിക്കുവാൻ കഴിവുള്ളവരായിട്ടും അതിനായിട്ട് ജനിച്ചവരായിട്ടാണ് ഇവിടെ നമുക്ക് സണ്ണ് മനസ്സിലാക്കി തരുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രകാശം പരത്തുവാൻ കഴിയുമെന്നിവിടെ കാണിക്കുന്നുണ്ട്. അടുത്ത കാർഡ് നമുക്കിവിടെ ജസ്റ്റിസ് ആണ് കിട്ടിയേക്കുന്നത്. അതായത് കഴിഞ്ഞ ജന്മത്തിൽ നിങ്ങൾ ശരിയായ കാര്യങ്ങൾ ചെയ്തതായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ എക്സിറ്റും സമാധാനപൂർണ്ണമായിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് നല്ല പ്രവൃത്തികൾ ചെയ്ത ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ജന്മത്തിലും നിങ്ങൾ നിങ്ങൾ ഈ ഒരു ജന്മത്തിലും സത്യവും നീതിയും ഒക്കെ പിന്തുടരുന്ന വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. സത്യ സത്യത്തിനും നീതിക്കും വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്. സമാധാനപൂർണ്ണമായ ഒരു സോൾ എക്സിറ്റ് തന്നെ ആയിരുന്നു നിങ്ങൾക്കുണ്ടായിരുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നത്. അടുത്ത നമുക്കിവിടെ ഫൈവ് ഓഫ് സോർട്സ് ആണ് കിട്ടിയേക്കുന്നത്. ഇവിടെ ഒരു യുദ്ധത്തിന്റെ എനർജിയൊക്കെ കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ വളരെ ചെറുപ്പത്തിൽ കഴിഞ്ഞ ജന്മത്തിൽ വിടവാങ്ങിയതായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും തീർക്കാതെ വളരെ പെട്ടെന്ന് എന്തോ ഒരു കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു, എന്തോ ഒരു യുദ്ധം, അത്തരത്തിലുള്ള എന്തോ ഒരു പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായി എന്ന് കാണിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെയൊക്കെ നിങ്ങൾക്ക് നഷ്ടപ്പെടുകയും വളരെയധികം വേദനയോട് കൂടി നിങ്ങൾ നിങ്ങളുടെ സോൾ എക്സിറ്റ് ആയി എന്നാണ് കാണിക്കുന്നത്. അതായത് സ്വയം നിങ്ങൾ നിങ്ങളുടെ ജീവനെ നിങ്ങളുടെ സോളിനെ ഇല്ലാതാക്കിയതായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടുന്നത്. അതായത് വളരെ ചെറുപ്പത്തിൽ തന്നെ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് മനസ്സിലാക്കി തരുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു എനർജി ഇപ്പോഴും നിങ്ങളെ സ്വാധീനിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ ഒരു സമയത്ത് ആരോടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിരോധമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് വിട്ടുകൊടുക്കുവാനായിട്ട് ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അതായത് ആരോടെങ്കിലും ഈ ഒരു സമയത്ത് നിങ്ങൾ വിരോധവും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും നെഗറ്റീവ് വരാൻ സാധ്യതയുള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് വിരോധവും ഈഗോയും വിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിലൂടെ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരുമെന്ന് കാണിക്കുന്നുണ്ട്. അടുത്ത് നമുക്കിവിടെ ഹീറോഫെൻറ്റ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് ഇതൊരു ഇതൊരു മുൻ മുൻ ജന്മത്തിൽ നിങ്ങളൊരു സ്പിരിച്വൽ ഗൈഡൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു അധ്യാപകനോ അധ്യാപികയോ ഒക്കെ ആയിരിക്കാം, ആ ഒരു എനർജി കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു മുൻ ജന്മത്തിൽ നിങ്ങളെന്നാണ് ഇവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ആത്മാവ് സന്തോഷവും സമാ സന്തോഷവും സമാധാനവും അനുഭവിച്ചു കൊണ്ടാണ് ഈ ഒരു ലോകം കഴിഞ്ഞ ജന്മത്തിൽ വിട്ടതായിട്ട് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ജീവിതത്തിലും ഇവിടെ നിങ്ങൾ പഴയ കഴിവുകൾ കൂടെ കൊണ്ടുവന്നിരിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് പാസ്റ്റ് ലൈഫിലെ വിസ്ഡം ഉപയോഗിച്ച് ഇപ്പോൾ നിങ്ങളുടെ അതായത് ഇപ്പോൾ നിങ്ങളുടെ സ്പിരിച്വൽ പാത്തിൽ മറ്റുള്ളവരെ ഗൈഡ് ചെയ്യുക എന്നാണ് നമുക്കിവിടെ ഈ ഒരു ഹീറോഫൻറ്റ് മനസ്സിലാക്കി തരുന്നത്. വളരെയധികം കഴിവുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. മറ്റ് ഈ ഒരു ജന്മത്തിൽ മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുവാൻ നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു എനർജിയൊക്കെയാണ് നമുക്കിവിടെ ഈ ഒരു ഹീറോഫൻറ്റ് പറഞ്ഞു തരുന്നത്. അടുത്ത് നമുക്കിവിടെ ക്യൂണോ സോട്ട്സ് ആണ് കിട്ടിയേക്കുന്നത്. അതായത് മുൻ ജന്മത്തിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയിരുന്നു എന്ന് കാണിക്കുന്നുണ്ട്. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾ വളരെ സ്ട്രോങ് ആയ വ്യക്തിയാണെന്ന് കാണിക്കുന്നുണ്ട്.
മുൻ ജന്മത്തിൽ ആരെയും ആശ്രയിക്കാൻ പോകാത്ത ഒരു വ്യക്തിയൊക്കെ ആയിരുന്നു നിങ്ങളെന്ന് കാണിക്കുന്നുണ്ട്. വളരെ ക്ലിയർ മൈൻഡഡ് ആയ ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ജന്മത്തിൽ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ്സിന് കൂടുതൽ പ്രാധാന്യമൊന്നും കൊടുക്കാതെ ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങളെ ഇവിടെ കാണിക്കുന്നുണ്ട്. എല്ലാത്തിനും നിങ്ങളൊരു ബൗണ്ടറി ഒക്കെ വെച്ചതായിട്ട് കാണിക്കുന്നുണ്ട്. ആരെയും അധികം അടുപ്പിക്കാത്ത, ഒരു കുറച്ചകലം ഒന്ന് മാറ്റി നിർത്തുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. ഈ ഒരു ജന്മത്തിലും അങ്ങനെ തന്നെയാണ് നിങ്ങളെന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് പലരെയും വിശ്വസിക്കാൻ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. നിങ്ങളുടെ സോൾ എക്സിറ്റ് ആയതും ഇവിടെ സമാധാനപൂർണ്ണമായിട്ടാണെന്ന് കാണിക്കുന്നുണ്ട്. മറ്റ് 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 പ്രശ്നങ്ങളൊന്നുമില്ലാതെ സമാധാനപൂർണ്ണമായി നിങ്ങളുടെ സോള് വളരെ അഭിമാനത്തോടു കൂടി എക്സിറ്റ് ആയതായിട്ടാണ് നമുക്കിവിടെ ഈ ഒരു ക്യൂൺ ഓഫ് സോർഡ്സ് പറഞ്ഞു തരുന്നത്. അടുത്ത് നമുക്കിവിടെ ഹെർമിറ്റാണ് കിട്ടിയേക്കുന്നത്. അതായത് ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ വളരെയധികം ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ജന്മത്തിലും അത് തന്നെയാണ് നിങ്ങളുടെ നിങ്ങൾക്ക് ഇഷ്ടവും. ഈ ഒരു ജന്മത്തിൽ ഏകാന്തത നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ മറ്റുള്ളവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും എല്ലാം നൽകിയെങ്കിൽ പോലും ഏകാന്തത തന്നെ ആയിരുന്നു നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഈ ഒരു ആത്മാവ് സമാധാനമായി ലോകം വിട്ടു എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയായിട്ട് നിങ്ങളെ ഇവിടെ കാണിക്കുന്നുണ്ട്. കഴിഞ്ഞ ജന്മത്തിൽ അതായത് നിങ്ങൾ അതായത് ഒറ്റയ്ക്കിരുന്ന് ഒറ്റയ്ക്കിരുന്ന് ഏകാന്തമായ സ്ഥലത്തൊക്കെ ഇരുന്ന് ധ്യാനം ചെയ്യുവാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് അതായത് ഏകാന്തമായിട്ടിരിക്കുവാനും ധ്യാനം അതുപോലെ തന്നെ പ്രകൃതിയെ വളരെ ഇഷ്ടമുള്ളൊരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. മഞ്ഞ് മൂടിയ പ്രദേശങ്ങളൊക്കെ നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിട്ട് കാണിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രദേശങ്ങളിൽ ഏകാന്തമായി ഇരിക്കുവാനും ധ്യാനം ചെയ്യുവാനും ഒക്കെ നിങ്ങൾക്ക് വളരെയധികം അല്ല ധ്യാനം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും അത്തരത്തിലുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് ഏകാന്തമായി ഇരിക്കുവാൻ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. അടുത്ത് നമുക്കിവിടെ നയൻ ഓഫ് കപ്സ് ആണ് കിട്ടിയേക്കുന്നത്. ഇത് നമുക്ക് പറഞ്ഞു തരുന്നത് ആർഭാട ആർഭാടപൂർണമായ ഒരു ജീവിതമാണ് നിങ്ങൾ നയിച്ചതായിട്ട് കാണിക്കുന്നത്. അത്തരത്തിലുള്ള ഒരു വ്യക്തിയൊക്കെ ആയിട്ട് നിങ്ങളെ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ സോള് നിങ്ങളുടെ സോൾ ഇവിടെ എക്സിറ്റ് ആയത് വളരെയധികം സന്തോഷപൂർണ്ണമായെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ജീവിച്ച് ജീവിച്ചതിന് ശേഷമാണ് നിങ്ങളുടെ സോള് എക്സിറ്റ് ആയതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത് നിങ്ങളുടെ പ്രിയപ്പെട്ട വ്യക്തികളെല്ലാം തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾക്കരികിൽ ഉണ്ടായിരുന്നു എന്നും ഈ ഒരു കാർഡ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് ആർഭാ ആർഭാടപൂർണമായ ജീവിതത്തോട് വളരെയധികം താല്പര്യമുള്ളൊരു വ്യക്തിയൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. സഞ്ച അതായത് എല്ലാ ലോകം സഞ്ച ലോക പല സ്ഥലങ്ങളിലും സഞ്ചരിക്കുവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയൊക്കെ ആയിട്ടാണ് നിങ്ങളെ ഇവിടെ കാണിക്കുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.